ഉപ്പ ഉപ്പ ഒന്ന് ഫോണ് തരോ?
നിനക്കെന്തിനാ ഫോണ്?
ഒന്ന് യൂട്യൂബ് നോക്കാനാന്ന് ഉപ്പാ. ഇത് യൂട്യൂബ് മാത്രല്ലേ ഉപ്പ ഓപ്പൺ ആവുന്നുള്ളൂ.
യൂട്യൂബ് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ചോദിച്ചല്ലേ, അപ്പൊ അത് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടാ. ഇതുപോലെ നിങ്ങളുടെ മൊബൈൽ ആരെങ്കിലും ചോദിച്ച് ശല്യപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ ഈ സെറ്റ് ചെയ്ത പോലെ തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് മൊബൈൽ കൊടുക്കാൻ സാധിക്കും. അവർ എന്തിനാണ് നിങ്ങളുടെ മൊബൈൽ ചോദിച്ചത് അത് മാത്രമേ അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതെങ്ങനെയെന്നല്ലേ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിന്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വരുമ്പോൾ മോർ സെക്യൂരിറ്റി സെറ്റിംഗ്സ് കാണാം. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ദാ ഇവിടെ മോർ സെക്യൂരിറ്റി സെറ്റിംഗ്സ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും allow apps to be pinned എന്ന ഓപ്ഷൻ ഓഫിലായിരിക്കും ഉണ്ടാകുക. അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഞാനിപ്പോൾ ആ ഒരു ഓപ്ഷൻ ഇവിടെ ഓൺ ചെയ്യാണ്. ഇനി ആരെങ്കിലും നിങ്ങളുടെ മൊബൈൽ ചോദിച്ച് ശല്യപ്പെടുത്തെങ്കിൽ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം എന്തിനാണ് അവർ ചോദിക്കുന്നത് അത് മനസ്സിലാക്കിയിട്ട് അത് മാത്രം ഇതുപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ റീസെന്റ് ബട്ടൺ ഉണ്ടല്ലോ, ദാ ഈ ഒരു ബട്ടൺ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ്റെ, ഇപ്പോൾ യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ്, ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും പിൻ this app എന്ന്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. ഇനി നിങ്ങളുടെ മൊബൈൽ ആരാണ് ചോദിച്ചത് അവർക്ക് നിങ്ങൾ മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് യൂട്യൂബ് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് ബാക്ക് ബട്ടണോ അതുപോലെ തന്നെ റീസെന്റ് ബട്ടണോ ഹോം ബട്ടണോ ഒന്നും തന്നെ പ്രസ് ചെയ്യാൻ സാധിക്കില്ല. ഓക്കെ, ഇനി നിങ്ങളുടെ കയ്യിൽ മൊബൈൽ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും റിമൂവ് ചെയ്യണമല്ലോ. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഈ ഒരു ബാക്ക് ബട്ടണും റീസെന്റ് ബട്ടണും ഉണ്ടല്ലോ, അവിടെ ഒരുമിച്ച് നിങ്ങൾ പ്രസ് ചെയ്ത് പിടിക്കുക. അതാ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും റിമൂവ് ആയി. ഇപ്പോൾ സാധാരണ പോലെ നിങ്ങൾക്ക് ബാക്ക് ബട്ടണൊക്കെ ഉപയോഗിക്കാം, മൊബൈൽ സാധാരണ പോലെ ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും അതുപോലെ അവർക്ക് ബാക്ക് ബട്ടണും റീസെന്റ് ബട്ടണും ഒരുമിച്ച് പ്രസ് ചെയ്തിട്ട് ഇതിൽ നിന്നും റിമൂവ് ചെയ്തൂടെ എന്ന്. അതിനായിട്ടും ഒരു സെറ്റിംഗ്സ് ഉണ്ട്. മൊബൈലിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് നേരത്തെ നമ്മൾ allow apps to be pinned എന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു എഴുത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ ഓണിലായിരിക്കും, താഴേക്ക് വരിക. ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ലോക്ക് ഫോൺ ആഫ്റ്റർ അൺപിന്നിങ് എന്ന ഭാഗം ഓഫിലായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് നിങ്ങൾ സാധാരണ പോലെ നിങ്ങൾ ലോക്ക് ചെയ്ത് കൊടുത്തു നോക്കൂ. ഇപ്പോൾ യൂട്യൂബിനാണ് അവർ ചോദിച്ചതെങ്കിൽ യൂട്യൂബ് മാത്രം ഓപ്പൺ ചെയ്യുക. നേരത്തെ പോലെ തന്നെ റീസെന്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു യൂട്യൂബിൻ്റെ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. എന്നിട്ട് പിൻ this app എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. ഓക്കെ, ഇനി അവർ യൂട്യൂബ് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ബാക്ക് ബട്ടണോ അതുപോലെ തന്നെ റീസെന്റ് ബട്ടണോ ഹോം ബട്ടണോ പ്രസ് ചെയ്തിട്ട് അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇനി അവർക്കറിയാം ബാക്ക് ബട്ടണും റീസെന്റ് ബട്ടണും ഒരുമിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നിന്നും റിമൂവ് ചെയ്യാമെന്ന്. അങ്ങനെ അവർ ശ്രമിച്ചു നോക്കിയാലും കഴിയില്ല. കാരണം രണ്ടാമത്തെ സെറ്റിംഗ്സ് നമ്മൾ ഓപ്പൺ ചെയ്തത് അതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ നമ്മൾ മൊബൈലിൽ കൊടുത്ത പിൻ നമ്പർ അല്ലെങ്കിൽ പാറ്റേൺ അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റ് കൊടുത്താൽ മാത്രമേ അതിൽ നിന്നും റിമൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മൊബൈൽ ചോദിച്ച് ആരെങ്കിലും ശല്യപ്പെടുത്തിയാൽ ഈ രൂപത്തിൽ സെറ്റ് ചെയ്ത് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്തിനാണ് ചോദിച്ചത് അത് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.